പതിനായിരം രൂപ രണ്ട് വർഷത്തേക്ക് അഞ്ചര ശതമാനം സാധാരണ പലിശ നിരക്കിൽ നിക്ഷേപിച്ചാൽ പലിശ ഇനത്തിൽ എത്ര രൂപ കിട്ടും? സാധാരണ പലിശയാണ് എന്ന് പറഞ്ഞാൽ simpleinterest. സാധാരണ പലിശ simpleinterest കാണുന്നുള്ള സൂത്രവാക്യം എഴുതുക. ഐ സമം P into N into R. I സാധാരണ പലിശ, അതാണ് കാണേണ്ടത്. പലിശ ഇനത്തിൽ എത്ര രൂപ കിട്ടും, സാധാരണ പലിശയാണ് കാണേണ്ടത്. സമം പി പ്രിൻസിപ്പൽ നിക്ഷേപത്തുക. പി പ്രിൻസിപ്പൽ നിക്ഷേപത്തുക എത്രയാണ്? പതിനായിരം ഇന്റു എൻ വർഷങ്ങളുടെ എണ്ണം, എൻ നമ്പർ ഓഫ് ഇയേഴ്സ് വർഷങ്ങളുടെ എണ്ണം രണ്ട് വർഷം into R rate of interest പലിശ നിരക്ക്. ആർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പലിശ നിരക്ക് എത്രയാണ്? അഞ്ചര ശതമാനം. നമുക്ക് അഞ്ചര ശതമാനം എന്നുള്ളതിനെ മിശ്രഭിന്നം മാറ്റുക, മിശ്രഭിന്നം മാറ്റുക. ഐ രണ്ട് പത്ത് ഒന്നും പതിനൊന്ന് ബൈ രണ്ട്, ഐ രണ്ട് പത്ത് ഒന്നും പതിനൊന്ന് ബൈ രണ്ട് ശതമാനം. അതായത് പതിനൊന്ന് ബൈ രണ്ട് ഇന്റു ശതമാനം പറയുമ്പോൾ ഒന്ന് ബൈ നൂറ്. ഇവിടെ വെട്ടിച്ചുരുക്കാനൊന്നും പറ്റില്ല. ഒരു പതിനൊന്ന് പതിനൊന്ന് ബൈ രണ്ട് ഇന്റു നൂറ് ഇരുന്നൂറ്. അപ്പോൾ നമുക്ക് അഞ്ചര ശതമാനം എന്നുള്ളത് അഞ്ചര ശതമാനം എന്നുള്ളത് പതിനൊന്ന് ബൈ ഇരുന്നൂറ് എന്നെഴുതാം. അപ്പോൾ ഈ ആർ എന്നുള്ളിടത്ത് എന്തെഴുതിയാൽ മതി? പതിനൊന്ന് ബൈ ഇരുന്നൂറ്. നമുക്കിതിൽ രണ്ട് പൂജ്യം വെട്ടിക്കളയാം, ഈ രണ്ടും രണ്ടും വെട്ടിക്കളയാം. ബാക്കി നൂറ് ഇന്റു പതിനൊന്ന്, നൂറ് ഇന്റു പതിനൊന്ന്, ഉത്തരം ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് സാധാരണ പലിശ.